ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ രസതന്ത്രം എന്ന ടോപ്പിക്കിൽ തന്മാത്ര, അയിരുകൾ, ധാതുക്കൾ എന്നീ വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണിക ഏതാണ്? തന്മാത്ര. ഒരു പദാർത്ഥത്തിൻ്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണിക ഏതാണ്? തന്മാത്ര. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ കണിക തന്മാത്രയാണ്. പ്രപഞ്ചത്തിലെ ബിൽഡിംഗ് ബ്ലോക്കുകൾ, പ്രപഞ്ചത്തിൻ്റെ ഇഷ്ടികകൾ എന്നൊക്കെ അറിയപ്പെടുന്നത് തന്മാത്രകളാണ്. പ്രപഞ്ചത്തിലെ ബിൽഡിംഗ് ബ്ലോക്കുകൾ അല്ലെങ്കിൽ ഇഷ്ടികകൾ എന്നൊക്കെ അറിയപ്പെടുന്നത് തന്മാത്രകളാണ്. തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാരാണ്? അവഗാഡ്രോയാണ്. തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് അവഗാഡ്രോയാണ്. ഒരാറ്റത്തിൻ്റെ ഭാരം അളക്കുന്ന യൂണിറ്റാണ് അറ്റോമിക മാസ് യൂണിറ്റ് അഥവാ AMU. ഒരാറ്റത്തിൻ്റെ ഭാരം അളക്കുന്ന യൂണിറ്റാണ് അറ്റോമിക മാസ് യൂണിറ്റ് അഥവാ AMU. AMU അഥവാ അറ്റോമിക് മാസ് യൂണിറ്റ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? കാർബൺ 12. അറ്റോമിക മാസ് യൂണിറ്റ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം കാർബൺ 12 ആണ്. ഒരു മൂലകത്തിൻ്റെ 1 ഗ്രാം അറ്റോമിക് മാസ് എന്നതിലെ ആറ്റങ്ങളുടെ എണ്ണമാണ് അവഗാഡ്രോ സംഖ്യ. ഒരു മൂലകത്തിൻ്റെ 1 ഗ്രാം അറ്റോമിക് മാസ് എന്നതിലെ ആറ്റങ്ങളുടെ എണ്ണമാണ് അവഗാഡ്രോ സംഖ്യ. ആറ്റത്തിലെ അതിസൂക്ഷ്മ കണികകളുടെ എണ്ണത്തെ കുറിക്കുന്ന യൂണിറ്റ് ഏതാണ്? മോൾ. ആറ്റത്തിലെ അതിസൂക്ഷ്മ കണികകളുടെ എണ്ണത്തെ കുറിക്കുന്ന യൂണിറ്റാണ് മോൾ. അന്താരാഷ്ട്ര മോൾ ദിനം എന്നാണ്? ഒക്ടോബർ 23. അന്താരാഷ്ട്ര മോൾ ദിനം ഒക്ടോബർ 23. ഒരു തന്മാത്രയിലെ വിവിധ ആറ്റങ്ങളുടെ ആകെ അറ്റോമിക മാസാണ് മോളിക്കുലാർ മാസ്. ഒരു തന്മാത്രയിലെ വിവിധ ആറ്റങ്ങളുടെ ആകെ അറ്റോമിക മാസാണ് മോളിക്കുലാർ മാസ്. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ ഒരു ആറ്റം മാത്രമുള്ളവയാണ് ഏകാറ്റോമിക തന്മാത്ര. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ ഒരു ആറ്റം മാത്രമുള്ളവയാണ് ഏകാറ്റോമിക തന്മാത്ര. ഏകാറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണങ്ങൾ ഉത്കൃഷ്ട മൂലകങ്ങളും അല്ലെങ്കിൽ അലസവാതകങ്ങളുമാണ്. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ രണ്ട് ആറ്റം മാത്രമുള്ളവയാണ് ദ്വയാറ്റോമിക തന്മാത്ര. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ രണ്ട് ആറ്റം മാത്രമുള്ളവയാണ് ദ്വയാറ്റോമിക തന്മാത്ര. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ രണ്ടിൽ കൂടുതൽ ആറ്റങ്ങൾ ഉള്ളവയാണ് ബഹു ആറ്റോമിക തന്മാത്ര. ഒരു മൂലകത്തിൻ്റെ തന്മാത്രയിൽ രണ്ടിൽ കൂടുതൽ ആറ്റങ്ങൾ ഉള്ളവയാണ് ബഹു ആറ്റോമിക തന്മാത്ര.
ഉദാഹരണം സൾഫർ, ഫോസ്ഫറസ്. ഒരു മോൾ വാതകത്തിൻ്റെ തന്മാത്രകളുടെ എണ്ണം തുല്യമായതിനാൽ അവയുടെ വ്യാപ്തവും തുല്യമായിരിക്കും. ഈ വ്യാപ്തം അറിയപ്പെടുന്നത് മോളാർ വ്യാപ്തം എന്നാണ്. ഒരു മോൾ വാതകത്തിൻ്റെ തന്മാത്രകളുടെ എണ്ണം തുല്യമായതിനാൽ അവയുടെ വ്യാപ്തവും തുല്യമായിരിക്കും. ഈ വ്യാപ്തം അറിയപ്പെടുന്നത് മോളാർ വ്യാപ്തം എന്നാണ്. ലോഹങ്ങൾ നിർമ്മിക്കുന്നതിന് ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹാംശം അടങ്ങിയ പ്രകൃതിജന്യ വസ്തുക്കളാണ് ധാതുക്കൾ എന്നറിയപ്പെടുന്നത്. ധാതുക്കൾ അഥവാ മിനറൽസ്. ലോഹങ്ങൾ നിർമ്മിക്കുന്നതിന് ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹാംശം അടങ്ങിയ പ്രകൃതിജന്യ വസ്തുക്കളാണ് ധാതുക്കൾ അഥവാ മിനറൽസ്. ധാതുക്കളിൽ നിന്ന് ലോഹങ്ങൾ വേർതിരിക്കുന്ന പ്രക്രിയയാണ് രാസപ്രക്രിയ. ധാതുക്കളിൽ നിന്ന് ലോഹങ്ങൾ വേർതിരിക്കുന്ന പ്രക്രിയയാണ് രാസപ്രക്രിയ. കേരളത്തിലെ തീരപ്രദേശത്ത് കണ്ടുവരുന്ന ധാതുക്കളാണ് monazite, ilmenite, zircon, rutile, sillimanite എന്നിവ. കേരളത്തിലെ തീരപ്രദേശത്ത് കണ്ടുവരുന്ന ധാതുക്കളാണ് monazite, ilmenite, zircon, rutile, sillimanite എന്നിവ. കരിമണലിൽ നിന്ന് ലഭിക്കുന്ന ധാതു നിക്ഷേപങ്ങളാണ് മോണസൈറ്റും ഇൽമനൈറ്റും. കരിമണലിൽ നിന്ന് ലഭിക്കുന്ന ധാതു നിക്ഷേപങ്ങളാണ് മോണസൈറ്റും ഇൽമനൈറ്റും. ടൈറ്റാനിയം ഡയോക്സൈഡ് ഉൽപ്പാദനത്തിലെ അസംസ്കൃത വസ്തു ഏതാണ്? ഇൽമനൈറ്റാണ്. ടൈറ്റാനിയം ഡയോക്സൈഡ് ഉൽപ്പാദനത്തിലെ അസംസ്കൃത വസ്തു ഇൽമനൈറ്റാണ്. മോണസൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന മൂലകം ഏതാണ്? തോറിയം. മോണസൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന മൂലകം തോറിയമാണ്. ബ്രീഡർ ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ധാതു ഏതാണ്? തോറിയം. ബ്രീഡർ ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ധാതു തോറിയമാണ്. വ്യാവസായികമായി ലോഹം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലോഹധാതുവാണ് അയിര് എന്ന് അറിയപ്പെടുന്നത്. വ്യാവസായികമായി ലോഹം ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലോഹധാതുവാണ് അയിര്. അയിരിലെ മാലിന്യങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? ഗാങ്. അയിരിലെ മാലിന്യങ്ങൾ അറിയപ്പെടുന്ന പേര് ഗാങ് എന്നാണ്. ഗാങ്ങിനെ നീക്കം ചെയ്യുവാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളാണ് ഫ്ലക്സ്. ഗാങ്ങിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളാണ് ഫ്ലക്സ്. ഗാങ് ഫ്ലക്സുമായി പ്രവർത്തിച്ച് കിട്ടുന്ന ഉൽപ്പന്നമാണ് സ്ലാഗ്. ഗാങ് ഫ്ലക്സുമായി പ്രവർത്തിച്ച് കിട്ടുന്ന ഉൽപ്പന്നമാണ് സ്ലാഗ്. ഒരു അയിരിൽ നിന്ന് ശുദ്ധലോഹം വേർതിരിക്കുന്നത് വരെയുള്ള മുഴുവൻ പ്രക്രിയകളും ചേർന്നതാണ് ലോഹ നിഷ്കർഷണം അഥവാ മെറ്റലർജി. ഒരു അയിരിൽ നിന്നും ശുദ്ധലോഹം വേർതിരിക്കുന്നത് വരെയുള്ള മുഴുവൻ പ്രക്രിയകളും ചേർന്നതാണ് ലോഹ നിഷ്കർഷണം അഥവാ മെറ്റലർജി. ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുന്ന അയിരിൽ അടങ്ങിയ അപദ്രവ്യങ്ങളെ, അതായത് ഗാങ്, നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് സാന്ദ്രണം. ഭൂവൽക്കത്തിൽ നിന്ന് ലഭിക്കുന്ന അയിരിൽ അടങ്ങിയ അപദ്രവ്യങ്ങളെ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് സാന്ദ്രണം. അയിരിനെ സാന്ദ്രണം ചെയ്യുന്ന മാർഗങ്ങൾ ഏതൊക്കെയാണ്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ, പ്ലവന പ്രക്രിയ, കാന്തിക വിഭജനം, ലീച്ചിങ് എന്നിവയാണ്. അയിരിനെ സാന്ദ്രണം ചെയ്യുന്ന മാർഗങ്ങൾ ഏതൊക്കെയാണ്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ, പ്ലവന പ്രക്രിയ, കാന്തിക വിഭജനം, ലീച്ചിങ് എന്നിവയാണ്. അയിര് സാന്ദ്രത കൂടിയതും അപദ്രവ്യം സാന്ദ്രത കുറഞ്ഞതുമാകുമ്പോൾ സാന്ദ്രണം ചെയ്യുന്ന മാർഗം ഏതാണ്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. അയിര് സാന്ദ്രത കൂടിയതും അപദ്രവ്യം സാന്ദ്രത കുറഞ്ഞതുമാകുമ്പോൾ സാന്ദ്രണം ചെയ്യുന്ന മാർഗമാണ് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. അപദ്രവ്യം സാന്ദ്രത കൂടിയതും അയിര് സാന്ദ്രത കുറഞ്ഞതുമാകുമ്പോൾ ഉപയോഗിക്കുന്ന പ്രക്രിയ ഏതാണ്? പ്ലവന പ്രക്രിയയാണ്. അപദ്രവ്യം സാന്ദ്രത കൂടിയതും അയിര് സാന്ദ്രത കുറഞ്ഞതുമാകുമ്പോൾ ഉപയോഗിക്കുന്ന പ്രക്രിയ പ്ലവന പ്രക്രിയയാണ്. അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവമുണ്ടെങ്കിൽ വേർതിരിക്കുന്ന മാർഗം ഏതാണ്? കാന്തിക വിഭജനം. അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവമുണ്ടെങ്കിൽ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് കാന്തിക വിഭജനം. ഇരുമ്പിൻ്റെ അയിരായ മാഗ്നറ്റൈറ്റിനെ സാന്ദ്രണം ചെയ്യുന്ന രീതി ഏതാണ്? കാന്തിക വിഭജനമാണ്. ഇരുമ്പിൻ്റെ അയിരായ മാഗ്നറ്റൈറ്റിനെ സാന്ദ്രണം ചെയ്യുന്ന രീതി കാന്തിക വിഭജനമാണ്. അലുമിനിയത്തിൻ്റെ അയിരായ ബോക്സൈറ്റ് സാന്ദ്രണം ചെയ്യുന്ന രീതി ഏതാണ്? ലീച്ചിങ്. അലുമിനിയത്തിൻ്റെ അയിരായ ബോക്സൈറ്റ് സാന്ദ്രണം ചെയ്യുന്ന രീതി ലീച്ചിങ് ആണ്. വായുവിൻ്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ. വായുവിൻ്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ. വായുവിൻ്റെ സാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് റോസ്റ്റിംഗ്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആദ്യം പറഞ്ഞ വായുവിൻ്റെ അസാന്നിധ്യത്തിലാണ്. വായുവിൻ്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ. രണ്ടാമത് പറഞ്ഞത് വായുവിൻ്റെ സാന്നിധ്യത്തിലാണ്. വായുവിൻ്റെ സാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് റോസ്റ്റിംഗ്. ലോഹ സംയുക്തങ്ങളിൽ നിന്നും ലോഹം വേർതിരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന രീതിയാണ് നിരോക്സീകരണം. ലോഹ സംയുക്തങ്ങളിൽ നിന്നും ലോഹം വേർതിരിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന രീതിയാണ് നിരോക്സീകരണം. ഹേമറ്റൈറ്റിൽ നിന്നും അയൺ വേർതിരിക്കാൻ നിരോക്സീകാരിയായി ഉപയോഗിക്കുന്ന സംയുക്തം ഏതാണ്? Carbon monoxide. ഹേമറ്റൈറ്റിൽ നിന്നും അയൺ വേർതിരിക്കാൻ നിരോക്സീകാരിയായി ഉപയോഗിക്കുന്ന സംയുക്തം കാർബൺ മോണോക്സൈഡാണ്.
സിങ്ക് ഓക്സൈഡിൽ നിന്ന് സിങ്ക് നിർമ്മിക്കാൻ നിരോക്സീകാരിയായി ഉപയോഗിക്കുന്നത് എന്താണ്? കാർബണാണ്. സിങ്ക് ഓക്സൈഡിൽ നിന്ന് സിങ്ക് നിർമ്മിക്കാൻ നിരോക്സീകാരിയായി ഉപയോഗിക്കുന്നത് കാർബണാണ്. തിളനില കുറഞ്ഞ ലോഹങ്ങളെ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന രീതി ഏതാണ്? സ്വേദനം. തിളനില കുറഞ്ഞ ലോഹങ്ങളെ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന രീതി സ്വേദനമാണ്. ഉരുക്കിയ ലോഹ സംയുക്തങ്ങളെ വേർതിരിക്കുന്ന രീതിയാണ് വൈദ്യുത വിശ്ലേഷണം. ഉരുക്കിയ ലോഹ സംയുക്തങ്ങളെ വേർതിരിക്കുന്ന രീതിയാണ് വൈദ്യുത വിശ്ലേഷണം. ഇരുമ്പിൻ്റെ വ്യാവസായിക നിർമ്മാണത്തിൽ ബ്ലാസ്റ്റ് ഫർണസിൽ നൽകേണ്ട താപനില എത്രയാണ്? 1000 ഡിഗ്രി സെൽഷ്യസ്. ഇരുമ്പിൻ്റെ വ്യാവസായിക നിർമ്മാണത്തിൽ ബ്ലാസ്റ്റ് ഫർണസിൽ നൽകേണ്ട താപനില 1000 ഡിഗ്രി സെൽഷ്യസ് ആണ്. വൈദ്യുത വിശ്ലേഷണത്തിലൂടെ ലോഹം ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് ഇലക്ട്രോലിറ്റിക് റിഫൈനിങ്. വൈദ്യുത വിശ്ലേഷണത്തിലൂടെ ലോഹം ശുദ്ധീകരിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരെന്താണ്? Electrolytic refining. ഇനി പ്രധാന ലോഹങ്ങളും അവയുടെ അയിരുകളുമാണ് നമ്മൾ നോക്കുന്നത്. ലിഥിയത്തിൻ്റെ അയിരുകളാണ് പെറ്റാലൈറ്റ്, സ്പോട്ടുമൈൻ, ലെപ്പിഡോലൈറ്റ്. സോഡിയത്തിൻ്റെത് amphibole, rock salt, Chile saltpetre, borax എന്നിവയാണ്. Potassium sylvine, carnallite, feldspar, saltpetre. മഗ്നീഷ്യത്തിൻ്റെ magnesite, dolomite, calcite എന്നിവയാണ്. കാൽസ്യത്തിൻ്റെത് ജിപ്സം, ഫ്ലൂർസ്പാർ, ഡോളമൈറ്റ്. ബേരിയത്തിൻ്റെത് ബെറൈറ്റ്. അടുത്ത അയൺ, ഇരുമ്പ്, അത് പ്രധാനപ്പെട്ടതാണ്. അയണിൻ്റെ ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും സിഡറൈറ്റും അയൺ പൈറൈറ്റിസുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ പഠിക്കേണ്ടത് ഇരുമ്പിൻ്റെത് ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, അയൺ പൈറൈറ്റിസ് എന്നിവയാണ്. അലുമിനിയത്തിൻ്റെ അയിര് ഒരുപാട് ചോദിച്ചിട്ടുള്ളതാണ്. ബോക്സൈറ്റ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പിന്നെ ക്രയോലൈറ്റും ഉണ്ട്. അപ്പോൾ അലുമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റാണ് ഏറ്റവും കൂടുതലായി പഠിക്കേണ്ടത്. ടിന്നിൻ്റെത് കാസിറ്ററൈറ്റ്, ലെഡിൻ്റെത് ഗലീനയാണ് പ്രധാനപ്പെട്ടത്. സിങ്കിൻ്റെത് സിങ്ക് ബ്ലെൻഡ്, കലാമിൻ എന്നിവ പഠിക്കണം. കോപ്പറിൻ്റെത് മാലക്കൈറ്റ് പ്രധാനപ്പെട്ടതാണ്. ചാൽക്കോലൈറ്റ് പ്രധാനപ്പെട്ടതാണ്. യുറേനിയത്തിൻ്റെ പിച്ച് ബ്ലെൻഡ്, തോറിയം മോണോസൈറ്റ് അത് പ്രധാനപ്പെട്ടതാണ്. യുറേനിയം പിച്ച് ബ്ലെൻഡ്, അതുപോലെ തോറിയം മോണോസൈറ്റ്. മെർക്കുറിയുടെ സിന്നബാർ ചോദിച്ചിട്ടുള്ളതാണ്. മെർക്കുറി സിന്നബാർ. സ്വർണം ബിസ്മത്ത് അറേറ്റ്, ആൻറ്റിമണിയുടെ സ്റ്റിപ്നൈറ്റ്, ബോറോൺ ടിൻകൽ, ടൈറ്റാനിയം റൂട്ടൈൽ ഇൽമനൈറ്റ്, മാംഗനീസിൻ്റെത് pyrolusite, vanadium petronite, nickel pentlandite. ഇപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.